നമസ്കാരം. ബാലതാരമായി എത്തി പിന്നീട് നടിയായി മാറിയ താരമാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടി sanusha santhosh. മമ്മൂട്ടിയുടെ ദാദാ സാഹിബ് എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി എത്തിയ sanusha ഇന്ന് നായികയായി മലയാള സിനിമയിൽ തിളങ്ങുകയാണ്. സിനിമകളിൽ അത്ര സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ താരം ആക്റ്റീവാണ്. ഇപ്പോൾ താരം താൻ വിദേശ സർവകലാശാലയിൽ നിന്നും ബിരുദം ലഭിച്ചതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ. സ്കോട്ട്ലൻഡിലെ എഡിൻബർഗ് സർവകലാശാലയിൽ നിന്ന് ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റിയിലാണ് sanusha MSc പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിന് ശേഷമുള്ള ചിത്രം പങ്കിട്ട് നടി തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. പഠനകാലത്ത് താൻ അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളെക്കുറിച്ചും താരം പോസ്റ്റിൽ പറയുന്നുണ്ട്. സനുഷയുടെ ഇൻസ്റ്റഗ്രാം കുറിപ്പ് ഇങ്ങനെയാണ്: ബിരുദദാന ചടങ്ങിൽ എൻ്റെ പേര് വിളിക്കുന്നതും കാത്ത് മനോഹരമായ ഹാളിൽ ഇരിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമായി താൻ അറിഞ്ഞതിൽ നിന്ന് വളരെ അകലെ ഈ നാട്ടിൽ വന്ന പെൺകുട്ടിയെ താൻ ഓർത്തു. നീണ്ട 2 വർഷത്തെ പോരാട്ടങ്ങൾ, പഠനം ഉപേക്ഷിക്കാനുള്ള ചിന്ത, വീട് നഷ്ടപ്പെട്ടുവെന്ന തോന്നൽ, കരച്ചിൽ, ഉറക്കമില്ലാത്ത രാത്രികൾ, part time and full time ജോലികൾ, കഠിനാധ്വാനം, ആരോഗ്യ പ്രശ്നങ്ങൾ, സമ്മർദ്ദം തുടങ്ങി ഓരോ വികാരവും മനസ്സിലൂടെ കടന്നുപോയി. ഒടുവിൽ ഇപ്പോൾ എൻ്റെ അധ്വാനങ്ങളെല്ലാം ഫലം കണ്ടു. എല്ലായ്പ്പോഴും എൻ്റെ ശക്തിയായിരിക്കുന്നതിനും എന്നെ വഴി നടത്തുന്നതിനും ദൈവത്തിന് നന്ദി. ശക്തമായ പിന്തുണ നൽകി എനിക്കൊപ്പം നിന്ന കുടുംബത്തിനും അതിരറ്റ നന്ദി. എന്നിലുള്ള നിങ്ങളുടെ വിശ്വാസവും നിങ്ങൾ നൽകിയ പ്രോത്സാഹനവും പ്രാർത്ഥനയും എല്ലാമാണ് ഇന്ന് എന്നെ ഈ നിലയിൽ എത്തിച്ചത്. അതിനാൽ ഈ ബിരുദം നിങ്ങൾക്കുള്ളതാണ്. അച്ഛൻ, അമ്മ, അനിയൻ, ഞാൻ നേടിയ ഓരോ വിജയത്തിനും ഏറ്റവും ഉച്ചത്തിൽ കൈയടിച്ച എൻ്റെ കുടുംബമേ, ഈ നേട്ടം നിങ്ങൾ 3 പേർക്കുമായി സമർപ്പിക്കുന്നു. എഡിൻബർഗ് സർവകലാശാലയിൽ നിന്ന് ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് ആൻഡ് സൊസൈറ്റിയിൽ ഞാൻ MSc ബിരുദധാരിയാണ്. അത് നിങ്ങളെ എല്ലാവരും അറിയിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഞാൻ ഇവിടെ വന്നത് എന്തിനാണോ അത് നേടിയെടുത്തിരിക്കുന്നു. എന്നെയോർത്ത് ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നുമാണ് താരത്തിൻ്റെ കുറിപ്പ്. അതേസമയം വണ്ണം കൂടിയതിൻ്റെ പേരിൽ അടുത്തിടെ ബോഡി ഷേമിംഗ് ഉൾപ്പെടെ താരത്തിന് നേരിടേണ്ടി വന്നിരുന്നു. നേരത്തെ ഒരു ബീച്ചിൽ നിന്നുള്ള ഫോട്ടോ sanusha ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. മറഞ്ഞിരിക്കുന്ന മുറിവുകളെല്ലാം ഒരു നാൾ ഉണങ്ങും, പാടുകളെല്ലാം മാഞ്ഞു പോകും, വേദനകൾ വിട പറയും, സ്നേഹത്തിനായി മാത്രം സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ മനസ്സിനുള്ളിൽ സന്തോഷം കുടികൊള്ളും എന്നായിരുന്നു ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി sanusha അന്ന് എഴുതിയത്. ഈ വാക്കുകളിലൂടെയായിരുന്നു നടി പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ആരാധകരും രംഗത്ത് വന്നത്. ഇതിനിടയിൽ ഇങ്ങനെ നടന്നാൽ മതിയോ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ എന്ന് ചോദിച്ച ആളോട് തൽക്കാലം ഇങ്ങനെ നടന്നാൽ മതിയെന്ന് sanusha നൽകിയ മറുപടിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അതിനിടെ സനുഷയെ അനുകൂലിച്ചും നടിക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് നിരവധി പേർ രംഗത്ത് വരികയും ചെയ്തു. ദാദാ സാഹിബ് എന്ന സിനിമയിലൂടെയാണ് ബേബി സനുഷയായി നടി അഭിനയത്തിൽ ചുവടുറപ്പിക്കുന്നത്. അന്ന് ബാലതാരമായി മമ്മൂട്ടിയുടെ കൂടെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചു. അവിടുന്ന് ഇങ്ങോട്ട് മുഴുനീള കഥാപാത്രമായിട്ടും അല്ലാതെയും നിരവധി സിനിമകളിൽ അഭിനയിച്ചു. ദിലീപിനൊപ്പം മിസ്റ്റർ മരുമകൻ എന്ന സിനിമയിലൂടെയാണ് നായികയായി sanusha അരങ്ങേറ്റം കുറിക്കുന്നത്. ശേഷം അഭിനയ പ്രാധാന്യമുള്ള നിരവധി കഥാപാത്രങ്ങളും അവതരിപ്പിച്ചു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ അന്യഭാഷകളിലും sanusha സജീവമായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മലയാളത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയുമായിരുന്നു. അതേസമയം ജലധാര പമ്പ് സെറ്റ് എന്ന ചിത്രമാണ് സനുഷയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. ഉർവശിയും ഇന്ദ്രൻസും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം സംവിധാനം ചെയ്തത് ആശിഷ് ചിന്നപ്പയായിരുന്നു. സാഗർ രാജൻ, ജോണി ആന്റണി, TG Ravi എന്നിവരായിരുന്നു മറ്റ് അഭിനേതാക്കൾ.